എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ കാർഷിക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പ്രിയപ്പെട്ട MB ഷായിച്ചേട്ടൻ്റെ അടുക്കലാണ് എത്തിയിട്ടുള്ളത്. ഷായിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ ഫംഗിസൈഡുകളെ പറ്റിയാണ് ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ചെയ്യേണ്ടത്.
വേണ്ടത്.
സാധാരണ രീതിയിൽ ഈ ഫംഗിസൈഡുകൾ എത്ര തരത്തിലുണ്ട്, ഫംഗിസൈഡുകളുടെ ഉപയോഗം എന്താണ്, ഇത് ഏതെല്ലാം രീതിയിലാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത് തുടങ്ങി ഒരുപാട് സംശയങ്ങൾ നമ്മളോട് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്.
ഫംഗിസൈഡുകളെ കുറിച്ച് പറയാം. ഇപ്പൊ നമ്മള് ഏലത്തിന്റെ ഉദ്ദേശമാണോ ചോദിക്കുന്നത്?
അതെ അതെ, ഏലം.
അത്യാവശ്യം എല്ലാ കൃഷിയിടങ്ങൾക്കും ഉപയോഗിക്കുന്ന ഫംഗിസൈഡുകളൊക്കെ ഏതാണ്ട് ഒരേ ലെവലിലുള്ളതാണ്. ഏലത്തിന്റെ ആണെങ്കിൽ ഏലത്തിന്റെ സ്പെഷ്യലൈസ് ചെയ്ത് പറയാം.
തൽക്കാലം ഏലത്തിൻ്റെയാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ അത് ഉപയോഗിക്കുന്ന രീതി പറയാം. ഇപ്പോഴത്തെ കർഷകരുടെ രീതി അനുസരിച്ചിട്ട് ഇന്ന സാധനം ഇന്ന പോലെ ഉപയോഗിക്കും എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവുന്നുള്ളൂ.
അതെ അതെ.
അതിന്റെ ടെക്നിക്കൽ നെയിമുകൾ, അതിന്റെ പ്രവർത്തന രീതികൾ, ഇതെങ്ങനെ ചെടിയിലേക്ക് അബ്സർബ് ആവുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിലുപരിയായിട്ട് കർഷകരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന സാധനം മേടിക്കുക, ഇന്ന പോലെ കലക്കുക, ഇന്ന പോലെ അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാലേ അത് അവർക്ക് മനസ്സിലാകത്തുള്ളൂ.
ഓ
ഞാൻ ഈ രംഗത്ത് കുറെ കാലമായിട്ടുള്ളതുകൊണ്ട്
ഇപ്പം നമുക്ക് സാധാരണ രീതിയിലൊരു സംശയം ആൾക്കാർ ഇങ്ങനെ ചോദിച്ചാൽ എത്ര തരത്തിലുള്ള ഫംഗിസൈഡുകളുണ്ട് നമുക്ക്?
അല്ല, നമുക്ക് ജനപ്രിയമായിട്ടും ഇവിടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഫംഗിസൈഡുകൾ ഏലത്തിനാണെങ്കിൽ ഏലത്തിന്, കൊടിക്ക്, ജാതിക്ക്, ഇതൊക്കെ ഏകദേശം ഒരേ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഫംഗിസൈഡുകളാണ് ഉപയോഗിക്കാം.
എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്.
അതിന്റെ ഡോസേജ് ഏതാണ്ട് ഒരേ പ്ലാറ്റ്ഫോമാണ്.
ഓ
അപ്പൊ ഫംഗിസൈഡിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ വൈറസ് രോഗങ്ങൾക്കുള്ളതും കൂടെ മൈസിൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടല്ലേ, അതും കൂടെ കൂടി ചേർക്കണം. ഞാൻ Fungicide ഉപയോഗിക്കുന്നതിന്റെ കുറച്ച് ഡോസേജുകൾ എന്നാ പറയാം, അല്ലേ?
ഓ ഓ പറയും
അപ്പൊ ഫംഗിസൈഡുകൾ നമ്മൾ പൊതുവായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കത് കീടനാശിനി, ലൈറ്റ് കീടനാശിനിയിലെ ഡോസ് കുറച്ച് ഉപയോഗിക്കാം. അത് ഞാനിപ്പോ കീടനാശിനി ഇവിടെ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ പല വീഡിയോകളിലും ഇതിനു മുമ്പ് ചെയ്തതിൻ്റെ അതൊക്കെ കീടനാശിനിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
Fungicide എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫംഗസിന്റെ എന്ന് പറഞ്ഞാൽ ഈ ഇലകൾക്കുണ്ടാകുന്ന പുള്ളി രോഗം, ഫിസേറിയം ഫിത്തിയം ഇങ്ങനെയുള്ള രോഗങ്ങൾ, തട്ടം മറിച്ചില്, അഴുകല്, ഇങ്ങനെയുള്ള രോഗങ്ങളുടെ ബാക്ടീരിയയും ഫംഗസും കയറിയതിന് ശേഷമാണ് ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിലെ തണ്ടുതുരപ്പന് എന്ന് പറയുന്ന ഒരു കീടമോ അല്ലെങ്കിൽ ഏലപ്പേൻ എന്നൊക്കെ പറയുന്നതിലും വളരെ മാരകമാണ് ഫംഗസുകൾ. ഈ ഫംഗസുകൾ, പൂപ്പലുകൾ എന്ന് പറയുന്ന സാധനം ചെടിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചെടിയെ ബാധിക്കുന്ന ക്യാൻസർ രോഗമാണ്. നമ്മൾ അതുകൊണ്ട് 3 മാസത്തിലൊരിക്കൽ ഈ ഫംഗസുകൾ അടിക്കണം. നമ്മൾ 200 ലിറ്ററിലാണ് നമ്മൾ ഫംഗസിന്റെ ഒരു കണക്ക് പറയുന്നത്.
ഓ
അതനുസരിച്ചിട്ട് അനുപാതം അനുസരിച്ചിട്ട് കർഷകർക്ക് കൂട്ടിയടിക്കാം. 100 ലിറ്ററിനുള്ളവർക്ക് അതനുസരിച്ച്, 500, 1000-ന്, 10,000-നൊക്കെ ഉള്ളവർക്ക് അതനുസരിച്ച് കയറിപ്പോകാം. അതിനു മുമ്പായിട്ട് ഈ ഫംഗസിന്റെ ഓരോ കെമിക്കൽസ് ഞാൻ പറയും. ഈ കെമിക്കൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് 200 ലിറ്ററിൽ ഈ തണുപ്പുള്ള കാലത്താണെങ്കിൽ COC 300 gram,
COC അല്ലേ? ആ
potassium phosphonate 300 milli, hexaconazole 250 milli. ഇതൊരു കോട്ട. അതിൻ്റെ കൂടെ നമ്മൾ വൈറസ് രോഗത്തിനുള്ള ടാക്മൈസിൻ 2 പൗച്ച്, ചെറിയ 2 പൗച്ച് 200 ലിറ്ററിൽ. ഇതൊരു കോട്ടാണ്. ഇത് നമുക്ക് ലൈറ്റ് കീടനാശിനിയുടെ കൂട്ടത്തിൽ ഡോസ് കുറച്ചടിക്കാം.
അപ്പൊ ഇത് ആണ് ഒരു ഫംഗസിന്റെ കൂട്ട് ഇനിയിപ്പം മറ്റൊന്ന് പറയണമെങ്കിൽ നമ്പർ 1 അത്.
കൂട്ട് വരുന്നത്.
ഇനി അടുത്തൊരു ഫംഗസ് ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ carbendazim, mancozeb.
carbon dioxide
Carbendazim 200 ലിറ്ററിൽ 250 gram, mancozeb 250 gram, potassium phosphonate 300 milli, ടാക്മൈസിൻ 2 pouch. ഇതൊരു കൂട്ടാണ്. ഇതിനകത്തൊക്കെ പശ ഉണ്ടെങ്കിൽ പോലും നമ്മൾ 80 മോഡൽ ഓൾട്ടാ 80 എന്നൊക്കെ പറയുന്ന സൈസ് പശ 200 ലിറ്ററിൽ ഒരു 30 മില്ലി ചേർക്കണം.
ചേർക്കാണോ അല്ലേ?
അപ്പോൾ അത് കൂടുതലായിട്ട് ഇത് സ്പ്രെഡാകാനും പെനിട്രേറ്റ് ചെയ്യാനായിട്ടും ഇതാവശ്യമാണ്.
ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പം കാർബൺ ഡയോക്സൈഡും മാങ്കോസെബ് സെപ്പറേറ്റ് നമ്മൾ പറഞ്ഞത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ടല്ലോ നമുക്ക്.
സാഫ് അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പെർസെൻറ്റേജ് കുറവാണ്. നമ്മൾ ഈ പറയുന്ന ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ചെടിയിലേക്ക് അബ്സർവ് ചെയ്യാനുള്ള പെർസെൻറ്റേജ് അതിനില്ല. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ഈ സെപ്പറേറ്റ് കെമിക്കൽസ് മേടിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കുന്നത്.
ചെയ്യാൻ വേണ്ടി. ഓക്കെ.
അതായിരിക്കും നമുക്ക് കർഷകർക്ക് ഏറ്റവും നല്ലത്.
ഓ,
അപ്പൊ ഈ രണ്ട് എണ്ണം പറഞ്ഞത് ഇത് രണ്ടും ഇങ്ങനെ ഉപയോഗിക്കാം.
ഇപ്പം രണ്ടെണ്ണം
കീടനാശിനിയിൽ ചേർത്ത് വേണമെങ്കിലും അടിക്കാം.
ചേർത്ത്.
ഇത് 3 മാസത്തിലൊന്നാണ് അടിക്കേണ്ടത്.
ഉവ്വ.
അപ്പം നമ്മൾ ഈ ഫംഗസുകളെ കുറിച്ച് പറയുമ്പോൾ ഫംഗസ് അടിക്കുന്ന സമയത്ത് കീടനാശിനി അല്ലാതെ വൈറസിനുള്ള ഈ ടാക്മൈസിൻ പോലുള്ളതല്ലാതെ ഒരു ന്യൂട്രിയന്റ് ഈ 052 19 19 അല്ലെങ്കിൽ മൈക്രോ ഫുഡ്, ബോറോണ, സിങ്ക് ഇങ്ങനെയുള്ള ന്യൂട്രിയന്റുകളൊന്നും ചേർക്കാൻ പാടില്ല. ഇത് ചേർന്നിട്ട് കാര്യമില്ല. ഇത് നമ്മൾ ഇത് തന്നെ അടിച്ചിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ന്യൂട്രിയന്റ് കൊടുക്കണം. 5 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ഫംഗസ് എല്ലാം കൂടെ ഒന്ന് കീഴടങ്ങിയതിന് ശേഷം ചെടി ഒന്ന് വിറങ്ങലിച്ച് നിൽക്കും. അന്നേരം നമ്മൾ ന്യൂട്രിയന്റ് എല്ലാം കൊടുക്കുമ്പോഴത്തേക്കും ശരിക്ക് പെനിട്രേറ്റ് ചെയ്ത് ചെടിയിലേക്ക് കയറും. ഇനി മറ്റൊരെണ്ണം എന്ന് പറയുന്നത് ഫംഗസ് എന്ന് പറയുന്നത് ഇച്ചിരി ഫംഗസ് കൂടുതലാണ്, തട്ടമറിച്ചിൽ, അഴുകൽ, ഫിത്തിയൊക്കെ കൂടുതലാണെങ്കിൽ നമ്മൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 200 ലിറ്ററിൽ മെറ്റലാസിൽ 100 ഗ്രാമേ ചേർക്കാവുള്ളൂ.
മെറ്റലാക്സിൽ അല്ലേ?
മെറ്റലാസിൽ എപ്പോഴും ഉപയോഗിക്കാൻ കൊള്ളുന്നൊരു സാധനമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മെറ്റലാസിൽ അടിച്ചു കഴിയുമ്പോൾ ചെടിക്കൊരു കുളം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് എന്നാൽ രോഗം പോവുകയും ചെയ്യണം. അതിന് 200 ലിറ്ററിൽ 200 എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്.
അതെ അല്ലേ?
അത് വേണ്ട. 100 ഗ്രാം മെറ്റലാസിലും 300 gram COC, potassium phosphonate 300 milli, അതുപോലെ തന്നെ ടാക്മൈസിൻ 2 പൗച്ച്. 3 സൈസ് പറഞ്ഞില്ലേ?
ഉവ്വ ഉവ്വ.
അപ്പൊ ഈ 3 സൈസിനും ജനറൽ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്രേരകവും കൂടെ ഉണ്ട്. അത് അന്നേരം അന്നേരം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ 3 സൈസിനും നമ്മൾ ഉപയോഗിക്കാനും ഈ ഫംഗസിന്റെ മരുന്ന് ശരിക്ക് ചെടിയിലേക്ക് വരാനും ഒരു കവറേജ് വരാനും കൂടെ ഒരു ഉൽപ്പന്നം കൂടെ നമ്മൾ പറയും.
ഉം ഉം.
അത് ചെടിക്കൊരു കവറേജും കൂടെ ആവും, അലുമിനിയം സിലിക്കേറ്റ്.
ഉം ഉം.
അപ്പം നമ്മൾ ഈ ഫംഗസ് അടിക്കുന്ന വെള്ളത്തിൽ കുഴൽക്കിണറിൻ്റെ വെള്ളമോ അല്ലെങ്കിൽ മഴവെള്ളമോ ഒക്കെ ചേർന്നൊക്കെയാണ്, തോട്ടിലെ വെള്ളമൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ടാവും.
ഉവ്വ.
അന്നേരം ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ നമുക്കിത് പെനിട്രേറ്റ് ചെയ്ത് ചെടിയിലേക്ക് കയറിയല്ല. അതിന് വേണ്ടിയിട്ട് 200 ലിറ്ററിൽ 1/2 കിലോ അലുമിനിയം സിലിക്കേറ്റ് എപ്പോഴും ഫംഗസ് അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക.
ഉം ഉം.
അപ്പോൾ അതിനകത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും.
ഉവ്വ.
അതാണ് ഫംഗസിൻ്റെ 3 സൈസ് ഫംഗസ്. ഇപ്പം ജനറലായിട്ട് ഈ ഫംഗസിൻ്റെ പ്രയോഗമാണ് നമുക്കിപ്പം പ്രത്യേകിച്ച് ഇതാണ് കൂടുതലായിട്ടും വേണ്ടത്.
നമ്മുടെ ഈ ഹൈറേഞ്ച് മേഖലകളിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റുള്ള കൃഷിക്ക് അതുപോലെ അനുബന്ധിച്ചുള്ള ഉണ്ട്.
ഉണ്ട്. അതിനിപ്പോ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേറെ കുറച്ച് ഫംഗസുകളെ കുറിച്ച് പറയാം.
ഓക്കെ.
ഇത് ജനറൽ ആയിട്ട് ഇത് മതി. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത, ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ ഫംഗസിൽ ഇപ്പം നമ്മൾ ആ ഒരെണ്ണം പറയുക, carbendazim, mancozeb, potassium phosphonate, മൈസിന്, പച്ച. അപ്പൊ ഈ കാർബൺ ഡാസിയം എന്ന് പറയുന്ന സാധനം എടുത്ത് കലക്കിയിട്ട് അത് ശരിക്കും വെള്ളത്തിൽ കലക്കിയിട്ട് ഡ്രമ്മിന്റെ പകുതി നിറച്ച് ഡ്രമ്മിലേക്ക് ഒഴിക്കുന്നു. മാങ്കോസിബും അതുപോലെ ചെയ്യുന്നു, പൊട്ടാസ്യം ഫോസ്ഫോണേറ്റും അതുപോലെ ചെയ്യുന്നു, ടാക്മൈസിനും അതുപോലെ ചെയ്യുന്നു, പശ അതുപോലെ ചെയ്യുന്നു. അത് അല്ലാതെ ഈ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പാത്രത്തിലിട്ട് കലക്കിയിട്ട് ഒരുമിച്ച് കലക്കി കൂട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം തമ്മിൽ തമ്മിൽ ഇടിച്ചു പോകും. ഈ പറയുന്ന കെമിക്കലുകളെല്ലാം വെള്ളത്തിൽ ചേരുമ്പോഴാണ് ഇവര് പിന്നെ സ്വതന്ത്രമാകുന്നത്.
ആ.
അപ്പൊ ഇത് വെള്ളത്തിൽ ചേരുമ്പോൾ ഈ സ്വതന്ത്രമാകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയുണ്ടാവും. അതുകൊണ്ട് ഇവരുടെ ശക്തി നശിക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം വെള്ളത്തിൽ കലക്കിയത് ഒഴിച്ചിരിക്കുന്നു, പിന്നെ വേറെ വെള്ളം എടുത്തിട്ട് അത് പിന്നെയും കലക്കുന്നു, ഒഴിക്കുന്നു. അങ്ങനെ വേണം ഈ Fungicide കലക്കാനായിട്ട്.
ചെയ്യാൻ കലക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ചൊരിക്കലും ചെയ്യരുത്, ചെയ്യരുത്.
അങ്ങനെ ഒന്നിച്ചങ്ങനെ ചെയ്യരുത്. എന്നിട്ട് ഇത് ചെടിയിൽ സമൂലമായിട്ട് അടിച്ചു കൊടുക്കണം. കീടനാശിനി ചേർക്കേണ്ടവർക്ക് ചേർക്കാം, ഡോസ് കുറവായിരിക്കണം എന്നേ ഉള്ളൂ. എന്നിട്ട് ചെടിയുടെ ഇലയിലും വള്ളിയാല് ചുവട്ടിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും വളരെ റിസൾട്ട് ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ അതിനകത്തൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സൈസ് ഫംഗസ് ചേർക്കുന്നതിൻ്റെ ഒരു കാര്യങ്ങളുണ്ടല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് പുറത്തും കുമിളുണ്ടാകാം, അകത്തും കുമിളുണ്ടാകും, ഫംഗസ് രോഗങ്ങളുണ്ടാകാം. ഈ മാംഗോസിബ് എന്ന് പറയുന്നതും കാർബൺ ഡയോക്സൈഡും കൂടെ പറയാം. മാംഗോസിബ് എന്ന് പറയുന്നത് M45 എന്ന് പറയുന്ന സാധനം കോണ്ടാക്ട് ഫംഗിസൈഡാണ്. അത് ചെടിയുടെ പുറത്ത് മാത്രമേ പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത് ചെടിയുടെ അകത്ത് മാത്രമേ വർക്കാവുള്ളൂ, സിസ്റ്റമിക്കാണ്.
സിസ്റ്റമിക് ആണല്ലേ?
അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കള്ളനെ തുരത്താൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ അകത്തുനിന്നും പുറത്തുനിന്നും വെടിവെക്കുക, എന്നാലേ ഇത് ചാടി പോവുള്ളൂ.
ഓ, ആ, അങ്ങനെയാണ്. യെസ്, അതാണ് കോണ്ടാക്ട് സിസ്റ്റമിക് അല്ലേ?
സിസ്റ്റമിക്കും.
ഓ ആ.
അപ്പം കോണ്ടാക്ട് സിസ്റ്റമിക്കും അതാണ്. പിന്നെ അതുകൊണ്ട് നമ്മൾ ഈ കോണ്ടാക്ട് സിസ്റ്റമിക് ആയിട്ടുള്ള Fungicide ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പം കോണ്ടാക്ട് തന്നെ ഉപയോഗിക്കുന്നു, ചെടിയുടെ പുറത്തെ എല്ലാം പോകും, അകത്തെ അവിടെ നിൽക്കും. സിസ്റ്റമിക് ഉപയോഗിക്കുന്നു, അകത്തെ എല്ലാം പോകും, പുറത്തെ അവിടെ നിൽക്കും.
പുറത്ത് നിൽക്കും.
അന്നേരം നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഈൽഡ് കിട്ടത്തില്ല. ഇനി ഫംഗസ് ഉള്ള ചെടികളുടെ സ്വഭാവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫംഗസ് ഉള്ള ചെടികൾക്ക് കായ്ക്കാനും പുഷ്പിക്കാനും പൂവിടാനും വള്ളി നീളാനും വളരാനും ഉള്ള ഒരു ടെൻഡൻസി ഉണ്ടാവില്ല.
ഉം, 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 ഉം.
അതിങ്ങനെ നിൽക്കും, ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ പകുതി മൃതപ്രായമായിട്ട് ഇങ്ങനെ നിൽക്കും.
നിൽക്കും.
അവർക്ക് അവരുടേതായ ചെടിയുടേതായ സ്വഭാവങ്ങളെല്ലാം കാണിക്കാൻ പറ്റത്തില്ല.
ഉവ്വ് ഉവ്വ്
അങ്ങനെ നമുക്ക് ഈൽഡ് കുറയും. അത് കഴിഞ്ഞ് അത് ഭാവിയിലേക്ക് അവർ ഒരു രോഗത്തിനടിമയായിട്ട് വീഴും, തളർന്നു വീഴും.
ഉവ്വ്
അതാണ് ഈ തട്ടമറിച്ചിലേക്കൊക്കെ വരുന്നത്.
ഉവ്വ്.
അപ്പൊ അതൊരു നമുക്കെന്ന് പറഞ്ഞാൽ ഒരു കാർഷിക വിളകൾക്കും ഫംഗസ് വരുന്നതിന് മുമ്പ് അടിച്ച് അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഇത് രക്ഷയുള്ളൂ.
കൃഷി.
ഇപ്പോഴത്തെ കർഷകരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുകൽ വന്നു കഴിയുമ്പോൾ അഴുകലിനടിക്കും, തട്ട മറിയുമ്പോൾ തട്ട മറിയലിനടിക്കും, ഇലപ്പുള്ളി രോഗം വരുമ്പോൾ ഇലപ്പുള്ളി രോഗത്തിനടിക്കും. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. ഇത് 3 മാസത്തിലൊന്ന് അഡ്വാൻസ് അടിച്ചു പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് കയറുകയില്ല.
ഉം, ഉം.
അപ്പോൾ അകത്ത് കയറാതെ വരുമ്പം നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
എന്തായാലും നമ്മുടെ ചെടികളെല്ലാം സുരക്ഷിതമായിട്ട് നിൽക്കും 3 മാസം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലേ?
സുരക്ഷിതമായിട്ടേക്ക്. അത് 3 മാസം കൂടുമ്പോൾ ചെയ്യാന്ന് പറഞ്ഞാൽ അകത്ത് കയറിയിട്ടില്ല പിന്നെ ഇതിന്റെ സിംറ്റംസ് എങ്ങനെയാണ് വരുന്നതെന്നൊരു സംശയം വേണ്ട. എന്നറിയാമോ, നമ്മൾ നമ്മുടെ ചെടികൾക്ക് മാത്രമേ ഫംഗസ് അടിക്കുന്നുള്ളൂ. ആ പറമ്പിൽ നിൽക്കുന്നതായോ അല്ലെ അയൽവക്കത്തെ പറമ്പിൽ നിൽക്കുന്നതായോ എല്ലാ പച്ചപ്പുള്ള ഹരിതകമുള്ള ഇലകൾക്കെല്ലാം ഫംഗസ് ഉണ്ട്. അതിങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും.
പാസ് ചെയ്തു. ആ ആ
ഈ ഫംഗസുകൾ നമ്മൾ ഇവരെ തുരത്താൻ ശ്രമിക്കുമ്പം അവരെ ഇരട്ടി വളരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവർ വന്നതിന് ശേഷം കായ്ക്ക് അല്ലെങ്കിൽ വിളകൾക്ക് ഭംഗിയില്ലാതെ വരുന്നു, വികലാംഗത വരും, കളറില്ലാതെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഫംഗസ് രോഗം കൊണ്ട് വരുന്നത്. അപ്പം നമ്മൾ ചെടികളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഫംഗസ് എന്ന് പറയുന്ന ഒരു രോഗം ചെടികളെ ബാധിക്കുന്ന ക്യാൻസർ രോഗമാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യാതെ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു കാരണവശാലും പറ്റില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തുരിശടിക്കുന്നവരുണ്ട്. തുരിശൊരു ഫംഗസ് കളയുന്ന ഒരു മിശ്രിതമാണ്. തുരിശെന്ന് പറഞ്ഞാൽ 1:1 ആണ്. അതായത് 1 കിലോ നല്ല പ്യൂർ കുമ്മായം, ചിലപ്പോൾ അത് 1 100 വേണ്ടി വരും. അതിന് ടെസ്റ്റിംഗ് ഉണ്ട്, അത് നോക്കിയാൽ അറിയാം. കളർ പേപ്പർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുരിശ് കറക്റ്റാണോന്നറിയാം. അത് 1 കിലോ തുരിശും ഇതാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുരിശും കുമ്മായവും കൂടെ മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് വെള്ള പേപ്പർ നീലമഷിക്ക് എഴുതുക എന്നാണ് നമ്മൾ പറയുന്നത്.
ആ ഓ
അപ്പോൾ കുമ്മായം കലക്കിയ ലായനിക്കകത്തേക്ക് തുരിശ് നമ്മൾ യോജിപ്പിക്കണം.
തുരിശു.
വെള്ള പേപ്പറിൽ നീലമഷിക്ക് എഴുതുക എന്നും പറഞ്ഞ് പ്രവർത്തനത്തിൽ തുടങ്ങുക. ഒന്ന് നമ്മൾ പേപ്പർ എടുത്ത് എഴുതുന്നു, നീലമഷി തുരിശ്. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ പറയുക കുമ്മായത്തിനകത്ത് തുരിശ്, തുരിശിനകത്ത് കുമ്മായം എന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും തെറ്റിപ്പോവും.
തെറ്റിപ്പോവും. വെള്ള അത് തന്നെ പഠിച്ചു പറ്റില്ല, മാറിപ്പോവും.
അതുകൊണ്ട് പേപ്പർ എടുത്തു എഴുതുന്നു, അതല്ലാതെ അതിനകത്ത് പിടിച്ചിരിക്കാൻ പറ്റില്ല, ഇല്ലാത്ത മാറിപ്പോവും.
ആ ശരി.
അപ്പൊ ഈ തുരിശിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരിശൊരു കോണ്ടാക്ട് ഫംഗിസൈഡാണ്.
ആ
കോപ്പർ ചെടിക്ക് ആവശ്യമുള്ളതുമാണ്, അത് നല്ലതുമാണ്.
ഉം,
എന്നാൽ പഴയ കാലങ്ങളിലെ കാരണന്മാരുടെ ഏറ്റവും വലിയ സുഹൃത്തെന്ന് പറയുന്നത് തുരിശ് ലായനിയാണ്,
ഉം,
കോപ്പർ സൾഫേറ്റ് ലായനി. എന്നാൽ സമീപകാലങ്ങളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തുരിശടിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു കാര്യം, അന്നത്തെ ഒരു സയന്റിഫിക്കിലല്ല, അപ്പം നമുക്ക് ഇന്നത്തെ സയന്റിഫിക് നോക്കിയാൽ ഒരു കോണ്ടാക്ട് ഫംഗിസൈഡ് ആയിട്ടുള്ള തുരിശ് തന്നെ അടിച്ചു കഴിഞ്ഞാൽ ചെടിയുടെ ഫംഗസ് പോകുന്നില്ല, നല്ല തുകയും ചിലവാകും. അതുകൊണ്ടാണ് ആധുനിക കർഷകരെല്ലാം ഈ തുരിശ് തൽക്കാലം ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഈ
Fungicide.
Fungicide ഇങ്ങനെയുള്ള കെമിക്കലുകൾ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ തുരിശിന് സിസ്റ്റമിക് ഇല്ല. തുരിശ് അടിച്ചു കഴിഞ്ഞ് പിന്നെ സിസ്റ്റമിക്കോണ്ടിരിക്കണം അടുത്തേന്.
ഓ
പിന്നെ തുരിശിനകത്ത് എന്നാ ചെയ്യാൻ പറ്റുന്നത്? തുരിശിനകത്ത് കീടനാശിനി ചെയ്യില്ല, ഒരു കീടനാശിനി അടിക്കാൻ പാടില്ല.
പറ്റത്തില്ല.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനും ഒരു കുറുക്കുവഴിയുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് ഈ കർഷകർ ഇത് എഴുതി വെക്കണം, എന്നാലേ കാര്യമുള്ളൂ, അല്ലാതെ ഇത് തെറ്റിപ്പോവും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ എഴുതി വെക്കണം. ആദ്യം പോകുന്ന ഈ COCയുടെ കോട്ടില്ലാത്ത എല്ലാ ഫംഗിസൈഡുകളിലും നമുക്ക് ചിലേറ്റഡ് കോപ്പർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ചേർത്തടിക്കാം. അപ്പൊ അതിനകത്ത് തുരിശിന്റെ ഒരു കണ്ടന്റും കൂടെ ഇതിനകത്തും കടന്നു പോകും, അതിനകത്ത് കീടനാശിനി പോവും, ഫംഗസും എല്ലാം കൂടെ അങ്ങ് പോകും. അപ്പോൾ തുരിശടിക്കുമ്പോൾ നമുക്ക് ഒരു പ്രയോഗം മാത്രമേ നടക്കത്തുള്ളൂ, ഈ സിസ്റ്റമിക് ഫംഗിസൈഡ് നിൽക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഒരു ഫംഗസുകളെ കുറിച്ച് പൊതുവേ ഉള്ള ഒരു വെപ്പും പ്രവർത്തന രീതിയും.
എന്തായാലും ഫംഗിസൈഡിനെ പറ്റിയുള്ള ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരമാണ് ഇന്ന് വീഡിയോ. അപ്പം ഈ വീഡിയോയ്ക്കൊപ്പം തന്നെ മറ്റൊരു സന്തോഷം കൂടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കിടുകയാണ്. പ്രിയപ്പെട്ട ഷായി ചേട്ടൻ ഒരുപാട് കാർഷിക വീഡിയോകളിലൂടെ എല്ലാം ശ്രദ്ധേയനാണ്. ഒപ്പം ഈ അടുത്ത നാളിലിറങ്ങുന്ന ഒരു സിനിമയിൽ നായികയുടെ അച്ഛനായിട്ടും കൂടെ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചേട്ടാ, ആ വിശേഷം കൂടെ ഒന്ന് പങ്കിട്ടെ.
നമ്മുടെ ഉയിരിൻ ഉയിരെന്നുള്ള സിനിമ ഓഗസ്റ്റ് 28-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്.
ആരാ സംവിധായകൻ വരുന്നത്?
അത് അഫിൻ മാത്യു എന്ന് പറഞ്ഞ് മാത്തച്ചൻ ഫിലിംസിന്റെ ബാനറിലെ തൊടുപുഴക്കാരനാണ്. അദ്ദേഹം യുവ സംവിധായകനാണ്, പുതു സംവിധായകനാണ്. ഞങ്ങൾ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നതെല്ലാം പുതിയ നടീനടന്മാരാ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ അഭിനയിക്കുന്നത്.
മുമ്പ് കുറെ ഷോർട്ട് ഫിലിമും അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പൊ എല്ലാവരും കലാകാരന്മാർ, ആർട്ടിസ്റ്റുകളൊക്കെയാ. നല്ല രീതിയിൽ പെർഫോമൻസ് ഉള്ളതാ.
അല്ല, ഷായി ചേട്ടൻ ചെയ്തിട്ടുണ്ട്, കുറെ ചെയ്തിട്ടുണ്ട്.
ഞാനും ചെയ്തിട്ടുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആർട്ടിസ്റ്റുകളൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു രംഗത്തേക്ക് എല്ലാവരും വരുന്നത് ആദ്യമായിട്ടാണെങ്കിൽ പോലും പ്രേക്ഷകർക്ക് കണ്ടിരിക്കാനും സിനിമാ ലോകത്തിന്റെ ഒരു ചിത്രം മാറ്റിമറിക്കാനും കഴിയുന്ന ഒരു സിനിമയാണ്.
ഉവ്വ് ഉവ്വ്. ശരിക്കും കഥാപാത്രത്തിന്റെ പേരെന്താണ്?
എന്റെ കഥാപാത്രത്തിന്റെ പേര് മെറിന്റെ പപ്പ.
മെറിന്റെ പപ്പ.
മെറിനാണ് നായിക. മെറിന്റെ പപ്പയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഉയിരിൻ ഉയിരിൻ എന്നാണ് പേര്.
പേര്.
അപ്പൊ അത് അതിന്റെ റിലീസിങ് പല ഘട്ടങ്ങളിലായിട്ട് വരുന്നുണ്ട്. പ്രേക്ഷകരുടെയും കൂടെ ഇംഗിതം അനുസരിച്ചായിരിക്കും അതിന്റെ റിലീസിങ് വരുന്നത്. 28-ാം തീയതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറെ
ഈ മാസം
ഓഗസ്റ്റ് മാസം 28-ാം തീയതി.
ഓഗസ്റ്റ്.
അപ്പൊ അത് നമ്മളിപ്പം പ്ലാറ്റ്ഫോമിലേക്ക് ടിക്കറ്റ് വിറ്റു തുടങ്ങി. ആയിരക്കണക്കിന് ടിക്കറ്റുകൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ സിനിമാ രംഗത്തെ മാലാ പാർവതി അദ്ദേഹമൊക്കെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അങ്ങനെ ഒത്തിരി പേര് ടിക്കറ്റ് എടുത്തു അങ്ങനെ നിൽക്കുന്നു. ഇനി അത് നിങ്ങൾ കാണുക തിരശ്ശീലയിൽ.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് പങ്കിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.